കർണാടകയിലുണ്ടായ ആൾക്കൂട്ട കൊല, അത് നടന്ന നിർഭാഗ്യകരമായി മരിച്ച, വളരെ സങ്കടകരമായ അവസ്ഥയിൽ മരിച്ച വ്യക്തിയുടെ ആ കുടുംബാംഗങ്ങളും അതുപോലെ തന്നെ അവരുടെ ബാക്കിയുള്ളവരൊക്കെ ഉള്ള, അതുപോലെ തന്നെ ആ പ്രദേശത്തുള്ള ആക്ഷൻ കമ്മിറ്റി അംഗങ്ങൾ ഈ മരണപ്പെട്ട ആൾക്ക് നീതി കിട്ടണം എന്നുള്ള നിലയിൽ ആക്ഷൻസായി പ്രവർത്തനങ്ങളായി മുന്നോട്ട് പോവുകയാണ്. ഇത് ആൾക്കൂട്ട കൊലയാണ്, അല്ലാതെ പാക് അനുകൂല മുദ്രാവാക്യം വിളിച്ചതൊന്നും അല്ല എന്നുള്ളത് അവിടെയുള്ള ദൃക്സാക്ഷികൾ തന്നെ ചാനലിലൊക്കെ വന്ന് പറയുന്നത് നിങ്ങൾ കേട്ട് കാണും. അത് മനസ്സിലായപ്പോഴായിരിക്കണം ഗവൺമെൻറ്റും ആദ്യം ഉണ്ടായിരുന്ന വാർത്ത തിരുത്തി പോലീസ് ഓഫീസേഴ്സിൻ്റെ പേരിൽ നടപടിയെടുത്തിട്ടുണ്ട്. ക്രിക്കറ്റ് കളിക്കിടയിലുണ്ടാകുന്ന സാധാരണ ഉരസൽ അത് ആൾക്കൂട്ട കൊലയിൽ അവസാനിച്ചതാണ് എന്നാണ് പറയുന്നത്. ഒരു വ്യക്തി, അതും വളരെ സാധാരണക്കാരനായ നല്ലൊരു മാനസിക സ്ഥിതി ഇല്ലാത്ത ഒരാൾ, അവിടെ ഓരോരോ തെരുവിൽ കിട്ടുന്ന ജോലിയും ചെയ്ത് നടക്കുന്ന ഒരുത്തനെ അവിടെ കുറേ സാമൂഹ്യ ദ്രോഹികൾ ആൾക്കൂട്ട കൊല നടത്തിയിരിക്കുകയാണ്. ക്ലിയർ ആയിട്ടുള്ളൊരു മോബ് ലിഞ്ചിങ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ദേശീയ തലത്തിൽ തന്നെ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉത്തരേന്ത്യയിലൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ കർണാടകയിൽ മംഗലാപുരത്ത് ഇത് സംഭവിച്ചു എന്നുള്ളത് വളരെ വളരെ ഗൗരവമുള്ള ഒരു സംഗതിയാണ്. അതിനെതിരെയാണ് ആക്ഷൻ കമ്മിറ്റി ഉണ്ടാക്കിയത്. അതിനെതിരെ ഞങ്ങളൊക്കെ കൂടി ഒരുമിച്ച് പ്രവർത്തിക്കും. തീർച്ചയായും കർണാടക ഗവൺമെൻറ് നടപടി തുടങ്ങിയിട്ടുണ്ട്. സസ്പെൻഷൻ, പോലീസുകാരെ സസ്പെൻഡ് ചെയ്തു. ബാക്കി കാര്യങ്ങൾ കൂടി ചെയ്യും. നഷ്ടപരിഹാരം കൂടി കൊടുക്കണം എന്നാണ് ആക്ഷൻ കമ്മിറ്റിയുടെ കാര്യങ്ങൾ. ഇന്നത്തെ ആക്ഷൻ കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം കൂടുതൽ ബന്ധപ്പെടുന്നതാണ്. ഇതിൻ്റെ ഇടക്ക് ഞങ്ങൾ ഗവൺമെൻറ് പ്രതിനിധികളുമായി ഇത്രയും കാര്യങ്ങൾ മനസ്സിലായ സ്ഥിതിക്ക് ഇനി സീരിയസ് ആയിട്ട് ഇടപെടും. അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഇടപെടൽ വരാതിരിക്കാൻ വേണ്ടിയാണ് അവരില്ലാത്തൊരു കള്ളക്കഥ ആദ്യം പാക് അനുകൂല മുദ്രാവാക്യം വിളിച്ചു എന്ന് പറഞ്ഞ്, പാക് അനുകൂല മുദ്രാവാക്യം വിളിച്ചു അങ്ങനെയൊക്കെ ചെയ്ത ആളുകളാണെന്ന് പറയുമ്പോൾ ഇടപെടാൻ എല്ലാവർക്കും ഒരു മടി കാണുമല്ലോ. അതിനുവേണ്ടി മെനഞ്ഞെടുത്ത കഥയാണ് എന്നുള്ളത് ഇപ്പോൾ അവിടെ പോലീസുകാരെ സസ്പെൻഡ് ചെയ്യുകയൊക്കെ ചെയ്തിരുന്നത് നമുക്കിപ്പോൾ മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് ഇനി കൂടുതൽ സീരിയസ് ആയിട്ട് ഇടപെടും.
മംഗലൂരുവിൽ ആൾക്കൂട്ടം മർദ്ദിച്ച് കൊലപ്പെടുത്തിയ പറപ്പൂർ ചോലക്കുണ്ട് സ്വദേശി മൂച്ചിക്കാടൻ മുഹമ്മദ് അഷ്റഫിന്റെ കൊലക്കുത്തരവാദിയായ മുഴുവൻ ആളുകളെയും പിടികൂടി മാതൃകാപരമായ ശിക്ഷ നൽകണമെന്ന് ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പറപ്പൂരിൽ യോഗം ചേർന്നു. പള്ളിപ്പടിയിൽ ചേർന്ന യോഗം കർണാടക പ്രദേശ് കോൺഗ്രസ് സെക്രട്ടറി ടി.എം. ഷാഹിദ് ഉദ്ഘാടനം ചെയ്തു. ദൗർഭാഗ്യകരമായ സംഭവത്തിൽ വിശദമായ അന്വേഷണമുണ്ടാകുമെന്ന് മുഖ്യമന്ത്രി ഉറപ്പു നൽകിയതായും ഇതിനകം മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥരെയടക്കം കർണാടക സർക്കാർ ശിക്ഷാ നടപടി സ്വീകരിച്ചതായും അദ്ദേഹം യോഗത്തെ അറിയിച്ചു. പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി മുഖ്യപ്രഭാഷണം നടത്തി. വിശദമായ അന്വേഷണത്തിനും കേസിലെ മുഴുവൻ പ്രതികളെയും കണ്ടെത്തി ശിക്ഷ ഉറപ്പാക്കുന്നതിനും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുമുള്ള ഇടപെടൽ ഉണ്ടാവണമെന്നാവശ്യപ്പെട്ട് കർണാടക മുഖ്യമന്ത്രിയെ ബന്ധപ്പെട്ടിരുന്നതായും അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ ചെയർമാൻ നാസർ പറപ്പൂർ അധ്യക്ഷത വഹിച്ചു. A K A Naseer, advocate Faisal Babu, panchayat League secretary V S Basheer master, K A Rahim, Majeed Mannissery, Kappan Nasar, Majeed Palath, Ahmed Palamparamban, K Nasar എന്നിവർ പ്രസംഗിച്ചു. കൺവീനർ പി കെ ഹബീബ് ജഹാൻ സ്വാഗതം പറഞ്ഞു. MTN news, Vengara.